Hello, welcome back to our YouTube channel. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് മാമാ എർത്തിൻ്റെ vitamin C daily glow face സിറത്തിൻ്റെ ഒരു റിവ്യൂ വീഡിയോ ആണ്, with vitamin C and turmeric. അപ്പോൾ ഇതിൻ്റെ ഒരു റിവ്യൂ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്കറിയാം, മാമാ എർത്ത് എന്ന് പറയുന്നത് നമ്മുടെ സ്കിൻ ആൻഡ് ഹെയർ പ്രോഡക്റ്റ് ഉണ്ടാക്കുന്നതിൽ ഒരു നമ്പർ 1 ബ്രാൻഡാണ്, ഒരു പോപ്പുലർ ബ്രാൻഡാണ് മാമാ എർത്ത്. അപ്പോൾ അവർ ഇത് നമ്മുടെ ഈ സിറം മെയ്ഡ് ചെയ്തിരിക്കുന്നതിന് അല്ലെങ്കിൽ അവരുടെ മാമാ എർത്തിൻ്റെ എല്ലാ പ്രോഡക്ട്സും വളരെ സേഫാണ് സ്കിന്നിന്, made in safe, dermatologically tested ആണ്. അപ്പോൾ 10 ഗ്രാം സിറത്തിൻ്റെ വില എന്ന് പറയുന്നത് 200 സംതിങ് ആണ്. നമുക്ക് ഓൺലൈനിൽ ഓഫർ പ്രൈസ് പലതും കാണുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഓഫർ ഡേയിൽ വാങ്ങണമെങ്കിൽ ഇതിലും ഇപ്പോൾ ചില എമൗണ്ട് കുറഞ്ഞ് കിട്ടും. അപ്പോൾ ഞാനിത് വാങ്ങിയ സമയത്ത് 200 സംതിങ് രൂപയായിരുന്നു എൻ്റെ പ്രൈസ്. അപ്പോൾ ഇതിലവർ മെൻഷൻ ചെയ്യുന്നത് വെച്ചാൽ enriched with 50x vitamin C, even skin tone, revives natural glow, made a safe certified. പിന്നെ ഈ വൈറ്റമിൻ സിയുടെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഒന്ന് ടെർമറിക്കാണ്. ടെർമറിക്കിൻ്റെ ഉപയോഗം എന്ന് വെച്ചാൽ reduce dullness and revive natural glow. നമ്മുടെ ഫേസിൻ്റെ ഡൾനെസ് കുറയ്ക്കുകയും അതുപോലെ തന്നെ എന്താണ് നമുക്ക് നാച്ചുറൽ ഗ്ലോ തരികയും ചെയ്യുന്നു. അത് കഴിഞ്ഞ് അടുത്തൊരു ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് വൈറ്റമിൻ സി ആണ്. Fight free radical damage and brighten skin. Free റാഡിക്കലുമായിട്ട് fight ചെയ്യും, അതേപോലെ തന്നെ നമ്മുടെ സ്കിന്നൊന്ന് ബ്രൈറ്റൻ ആക്കുകയും ചെയ്യുന്നു. അടുത്തിതിൽ അടങ്ങിയിരിക്കുന്ന അടുത്ത ഇൻഗ്രീഡിയൻ്റ് ആണ് B3 vitamin niacinamide, minimise dark spots and improve skin structure. അപ്പോൾ നിയാസിനമൈഡ് എന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മുടെ ഡാർക്ക് സ്പോട്ട് റെഡ്യൂസ് ചെയ്യും, സ്കിൻ ടെക്സ്ചർ കുറച്ചുകൂടെ ഇമ്പ്രൂവ് ചെയ്യുകയും ചെയ്യുന്നു. അപ്പോൾ ഈ മൂന്ന് കീ ഇൻഗ്രീഡിയൻ്റാണ് ഇതിൽ മെയിനായിട്ടുള്ളത്. അതുപോലെ തന്നെ നമുക്ക് വൈറ്റമിൻ സി എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ കൂടുതലും ഇപ്പം വൈറ്റമിൻ സി കണ്ടന്റ് അടങ്ങിയ ഏതാണെങ്കിലും നമ്മൾ നൈറ്റ് ടൈമിൽ പ്രിഫർ ചെയ്യുന്നതായിരിക്കും നല്ലത്. അത് എങ്ങനെയാണ് നമ്മൾ യൂസ് ചെയ്യുന്നത് വെച്ചാൽ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം നമ്മുടെ ഡെയിലി സ്കിൻ കെയർ റൊട്ടീനൊക്കെ കഴിഞ്ഞതിന് ശേഷം വാഷ് ചെയ്ത് ടോണർ ചെയ്ത് മോയ്സ്ചറൈസറും ചെയ്തതിന് ശേഷം നമുക്ക് വൈറ്റമിൻ സിൻ്റെ സിറം നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഭയങ്കരമായിട്ട് ലാർജ് ക്വാണ്ടിറ്റി ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. ഒന്നോ രണ്ടോ ഡ്രോപ്പ് മതി നമ്മുടെ ഫേസിന്, അത്രയും മതി. ഇപ്പോൾ vitamin c serum എന്ന് പറയുമ്പോൾ വൈറ്റമിൻ സിയുടെ എസെൻസാണ് കൂടുതൽ അതിനകത്ത് അടങ്ങിയിരിക്കുക. അപ്പം ചെറിയ എമൗണ്ട് ആണെങ്കിലും അത് നല്ല പവർഫുള്ളായിരിക്കും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. അതിനുശേഷം നമ്മൾ മോർണിംഗ് എണീച്ച് വാഷ് ചെയ്യുക, പിന്നെ ഒരു സൺസ്ക്രീൻ യൂസ് ചെയ്യുക എപ്പോഴും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ പകൽ സമയം വൈറ്റമിൻ സിയും റിലേറ്റ് ചെയ്ത ഒരു പേക്കോ ക്രീമോ അങ്ങനെ ഒന്നും ഇടാൻ പാടില്ല. കാരണം വൈറ്റമിൻ സി നമുക്ക് നമ്മൾ ഇട്ടതിന് ശേഷം നമ്മൾ സൺലൈറ്റ് കൊള്ളുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നിലോട്ട് സൺലൈറ്റ് പെട്ടെന്ന് അബ്സോർബ് ആവാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാകും. നമ്മുടെ സ്കിന്ന് ബേൺ ആവാനുള്ള ചാൻസും ഉണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആ ഒരു തെറ്റ് ചെയ്യാതിരിക്കുക. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇത് ആദ്യമേ പറയേണ്ട കാര്യമായിരുന്നു. നമ്മൾ ഏതൊരു ക്രീമോ പാക്കോ സിറമോ എന്ത് ലോഷനോ എന്ത് തന്നെ ആയാലും, ഇപ്പോൾ ഹെയറിൽ യൂസ് ചെയ്യുന്ന സംഭവമാണെങ്കിലും ശരി, നമ്മളൊന്ന് പാച്ച് ടെസ്റ്റ് ചെയ്യണം. എല്ലാവരുടെ ബോഡിയും ഒരുപോലെ ആയിരിക്കില്ല. ഇപ്പോൾ ഒരു പ്രോഡക്റ്റിനോട് ഇപ്പോൾ എനിക്ക് സ്യൂട്ടാവണ ഒരു കാര്യം നിങ്ങൾക്ക് സ്യൂട്ടാവണമെന്നില്ല. സോ എന്തോന്ന് യൂസ് ചെയ്യുന്നതിന് മുമ്പ് നമ്മളൊന്ന് പാച്ച് ടെസ്റ്റ് ചെയ്ത് അത് ഉറപ്പ് വരുത്തുക നമ്മുടെ സ്കിന്നിന് സ്യൂട്ടാണെന്ന്. ഇപ്പോൾ ചില ചില ക്രീംസ് അല്ലെങ്കിൽ സിറംസ് യൂസ് ചെയ്യുമ്പോൾ ചിലരുടെ സ്കിന്ന് പെട്ടെന്ന് ഡള്ളാവുന്ന പോലെ തോന്നും. ചിലർക്ക് നന്നായിട്ട് എരിച്ചിൽ ഫീൽ ചെയ്യും, പിമ്പിൾസ് വരുന്ന പോലെയൊക്കെ ഫീൽ ചെയ്യും. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ദയവായി അത് പിന്നീട് ഉപയോഗിക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. അത് നമ്മുടെ ബോഡിയായിട്ട് നമുക്ക് സെറ്റ് ആവാത്തതുകൊണ്ടാണ് നമുക്ക് അത്തരത്തിലൊരു സൈഡ് എഫക്റ്റ് പോലത്തെ ചില ഇതുപോലത്തെ ഇറിറ്റേഷൻസ് ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ സ്റ്റോപ്പ് ചെയ്യുക. പിന്നീട് ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, നമ്മുടെ ഈ ഒരു കീ ഇൻഗ്രീഡിയൻറ്റ് വായിച്ച് അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഈ ഒരു ഇത് ഇപ്പോൾ ഈ ഒരു സിറം മഞ്ഞൾ അലർജി ഉള്ളവർക്കും ഇത്തിരി പ്രശ്നമായിരിക്കും. കാരണം മഞ്ഞളിൻ്റെ എസെൻസ് അവരിലുണ്ട്. പിന്നെ ലെമൺ അലർജി ഉള്ളവർക്കും ഇത്തിരി റിസ്ക് ആയിരിക്കും ഇത് യൂസ് ചെയ്യുന്നത്. പിന്നെ ഇത് ഇപ്പോൾ സിറം ആയതുകൊണ്ട് തന്നെ ഇത്തരം ഈ ടെർമറിക്കും ലെമണൊന്നും അലർജി ഇല്ലാത്ത, ലെമണും ടെർമറിക്കൊന്നും അലർജി ഇല്ലാത്തവർക്ക് ഇത് നമുക്ക് ഏത് സ്കിൻ ടൈപ്പിന് വേണമെങ്കിലും യൂസ് ചെയ്യാം. കാരണം ഇത് സെറം കൺസിസ്റ്റൻസി ആണ്. അതുകൊണ്ട് എല്ലാവർക്കും യൂസ് ചെയ്യാം. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.